നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് വെളിച്ചെണ്ണ കാറാതിരിക്കാനുള്ള വഴിയാണ് കേട്ടോ. അല്ലെങ്കിൽ വെളിച്ചെണ്ണ കേട് വരാതിരിക്കാൻ. ഇതിപ്പോൾ തേങ്ങ പിണ്ണാക്കാണ് ഞാൻ കാണിക്കണത്. ഇതിപ്പോൾ രണ്ട് തരം പിണ്ണാക്കുകളുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ കാറാതിരിക്കാൻ നമുക്ക് എന്താണ് പോം വഴി നോക്കാം. ഇപ്പം മഴക്കാലല്ലേ, വെളിച്ചെണ്ണ ആട്ടിക്കൊടുന്നാലും വാങ്ങിക്കൊണ്ടുവന്നാലും കാറാനും അതുമാതിരി കേട് വരാനും സാധ്യതയുണ്ട്. ഇപ്പോൾ കൂടുതലൊക്കെ ആട്ടുന്നവർക്ക് ഇത് ഈ വഴി അറിയുന്നുണ്ടാവും. ഞാൻ വെളിച്ചെണ്ണ ആട്ടിക്കൊടുന്നാലും വാങ്ങിക്കൊണ്ടുവന്നാലും ചെയ്യുന്ന വഴികളാണ് കേട്ടോ പറയണത്. അപ്പം ആദ്യമായിട്ട് വെളിച്ചെണ്ണ നമ്മൾ ആട്ടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇത് ഊ നല്ലോണം ഊറാൻ വെക്കണം. വെയിലത്ത് വെച്ചിട്ടോ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ അത് അടിയിൽ കലക്കൻ എന്ന് പറയും. ആ കലക്കൻ അത് അടിയിൽ ഊറും. ഈ പിണ്ണാക്കിൻ്റെയൊക്കെ ചെറിയ ചെറിയ തരികളാണ് കേട്ടോ കലക്കൻ എന്ന് പറയണത്. അപ്പോൾ എന്നിട്ട് ഈ വെളിച്ചെണ്ണ നല്ലോണം ഊറിയ ശേഷം മേലെ ഇരിക്കണ നല്ല വെളിച്ചെണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുക. ഇത് വെളിച്ചെണ്ണ സൂക്ഷിക്കുമ്പോൾ എപ്പോഴും, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വാങ്ങിക്കൊടുന്ന വെളിച്ചെണ്ണയാണെങ്കിലും കൂടി കുപ്പിയിലോ അതുമാതിരി തന്നെ സ്റ്റീൽ പാത്രത്തിലോ ഉപയോഗിക്കുന്നതാണ്, അല്ല എടുത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഭരണിമാരിയുള്ള പാത്രമൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തേലും വെക്കാം. പ്ലാസ്റ്റിക്കിൽ അലുമിനിയം പാത്രത്തിലൊന്നും വെക്കേണ്ട കേട്ടോ. അതാണ് നല്ലത്. സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ ഉടയണ പാത്രത്തിലൊക്കെ വെക്കണം നല്ലത്. അപ്പോൾ ഈ തെളിഞ്ഞ വെളിച്ചെണ്ണയൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലിരിക്കണ കലക്കൻ എന്ന് പറയണില്ലേ, ഈ സാധനം നല്ല ഒരു സാധനമാണ്. എന്താ വെച്ചാൽ നമ്മുടെ പണ്ട് കാലത്തൊക്കെ ഇത് ഞങ്ങളൊക്കെ മഞ്ഞപ്പൊടിയും കടലപ്പൊടിയൊക്കെ ഇട്ടിട്ട് മുഖത്തും മേത്തൊക്കെ തേക്കാറുണ്ട്. നമ്മുടെ തോലിനൊരു നല്ല മിനുസം കിട്ടും. ഇനി നമുക്ക് വെളിച്ചെണ്ണ കാറാതിരിക്കാനുള്ള ആദ്യത്തെ പോം വഴിയാണ് കല്ലുപ്പ്. ഇപ്പം ഇതെല്ലാവർക്കും അറിയണത്, കല്ലുപ്പ് ഇട്ട് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ കാറില്ല എന്ന്. രണ്ടാമതാണ് നെൽമണികൾ. ഇപ്പം നെൽമണികൾ എല്ലാവരും പുറത്തുള്ള കുട്ടികൾക്കൊന്നും കിട്ടിയെന്ന് വരില്ല. ഇപ്പം നെൽമണി ഉള്ളവർക്ക് നെൽമണി ഇട്ട് കഴിഞ്ഞാൽ ഈ വെളിച്ചെണ്ണ കാറില്ല കേട്ടോ. അപ്പോൾ ഈ ഉപ്പ് ഇതേമാതിരി കല്ലുപ്പ് തന്നെ വേണം. കല്ലുപ്പ് ഒരു കിഴി കെട്ടിയിട്ട് നമ്മൾ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇടാറുള്ളത്. രണ്ടാമതായിട്ട് നമുക്ക് മൂന്നാമതായിട്ട് വേണ്ടത് കുരുമുളകാണ്. ഇതിലേതെങ്കിലും ഓപ്ഷൻ ഓരോ ഒന്ന് ചെയ്യാം കേട്ടോ. കുരുമുളകോ ഉപ്പോ അതുമാതിരി നെൽമണിയോ ചെയ്യാം. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ലഭ്യമാണത് അത് നമുക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു നനുത്ത തുണി എടുക്കുക, നല്ല കനം കുറഞ്ഞ് അതിലേക്ക് വെളിച്ചെണ്ണ പോവാൻ ആ കിഴിയുടെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ പോവാൻ പോവാൻ രീതിയിലുള്ള ഒരു തുണിയായിരിക്കണം. ഇതേമാതിരി ചെറിയൊരു കഷ്ണം തുണി എടുത്തിട്ട് അതിലേക്ക് ആ കുരുമുളകോ അല്ലെങ്കിൽ ഉപ്പ് നിങ്ങൾക്ക് ഏതാണോ ലഭ്യമാവണത് അത് ഇതേമാതിരി ഒരു കിഴി കെട്ടി നമ്മൾ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒരിക്കലും കേട് വരില്ല, അതുമാതിരി തന്നെ കാറലും വരില്ല എന്നാണ് പറയുക. ഏറ്റവും എളുപ്പവഴി നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു സാധനമാണല്ലോ കല്ലുപ്പ്. കല്ലുപ്പ് എന്തായാലും എല്ലാവരും വീട്ടിലുണ്ടാവും. അത് ഇതേമാതിരി കിഴി കെട്ടി ഇടാം. അതുമാതിരി തന്നെ കുരുമുളകും ഇതേമാതിരി നെല്ല് ഇടാം, നെല്ലും കിഴി കെട്ടി ഇടാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, അങ്ങനെ കാറിപ്പോയി തോന്നുന്നു വിചാരിച്ചാൽ വെളിച്ചെണ്ണ നമുക്ക് കാറിപ്പോയി, അപ്പം നമ്മളെന്താ ചെയ്യുക? വെളിച്ചെണ്ണ ഒന്നുമില്ലെങ്കിൽ അത് തലയിലേക്ക് എന്തെങ്കിലും ഇലകളിട്ട് കാച്ചി നമ്മുടെ ഉപയോഗിക്കാം. കാച്ചി തലയിലേക്ക് ഉപയോഗിക്കാം. ഇല്ല വെച്ചാൽ നിങ്ങൾക്ക് എന്താ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ, കാറിയ വെളിച്ചെണ്ണ എടുത്ത് ഒരു കഷ്ണം പുളിയിട്ട് മൂപ്പിച്ച് കഴിഞ്ഞാൽ ആ വെളിച്ചെണ്ണയുടെ കാറൽ പോവും. നല്ലെണ്ണ ആയാലും ആ നല്ലെണ്ണയുടെ കാറൽ പോവാൻ ഒരു കഷ്ണം പുളി ഇട്ടാൽ മതി. പുളിയിട്ട് കാച്ചാൽ ആ വെളിച്ചെണ്ണയുടെ കാറിൽ പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയണത് തന്നെയാണ്. അറിയാത്ത കുട്ടികൾക്ക് വേണ്ടി കേട്ടോ ഈ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.